Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു മാങ്ങാക്കറിയാണ്, Angamaly സ്പെഷ്യൽ മാങ്ങാ കറി. ഇത് വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയുമായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ അത്യാവശ്യം വലുപ്പത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട് എരിവിനാവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഒരു തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. തേങ്ങാപ്പാലിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരവ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം പിഴിഞ്ഞ് അരിച്ചെടുത്ത ഒന്നാം പാലാണ്, നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാലാണ്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ തേങ്ങയിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. രണ്ടാം പാൽ അല്പം കൂടുതൽ വേണം. നമ്മൾ ഈ രണ്ടാം പാലിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അധികം കട്ടിയില്ലാതെ നേർത്ത പാലാണ് എടുക്കുന്നത്. ഞാനിവിടെ രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം രണ്ടേകാൽ കപ്പോളം രണ്ടാം പാൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇവിടെ നമ്മൾ മാങ്ങ ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കൈ കൊണ്ട് യോജിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്ത മഞ്ഞളും ഉപ്പും ആ വിനാഗിരിയൊക്കെ മാങ്ങയിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇവിടെ നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ കറി തയ്യാറാക്കിയെടുക്കുന്നത്. മൺചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയുള്ളി ചേർത്താൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കേണ്ടതാണ്. നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും അധികം യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പരലുപ്പാണ്. ഈ പരലുപ്പ് ചേർക്കുമ്പോൾ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അധികമാകണ്ട, ഇത് അത്യാവശ്യം നല്ല മഞ്ഞ കളറിലുള്ള ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി ഉടച്ചെടുക്കണം. ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നന്നായിട്ട് തിരുമ്മി ഉടച്ചെടുക്കാം. നമ്മൾ പരലുപ്പ് ചേർത്ത് ഇങ്ങനെ തിരുമ്മുമ്പോഴുണ്ടല്ലോ ഉള്ളി പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി പരലുപ്പില്ലെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നന്നായിട്ട് തിരുമ്മി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ല നേർപ്പിച്ച രണ്ടാം പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ രണ്ടാം പാലിൽ കിടന്ന് വേണം കേട്ടോ ഇത് കുക്കായി കിട്ടാനായിട്ട്. ഇതിന് നന്നായിട്ട് തിള വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇവിടെ നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഇത് പതഞ്ഞു പൊങ്ങി തൂകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് വേണമെങ്കിലും മാങ്ങ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പല മാങ്ങയ്ക്കും പല വേവല്ലേ, ചിലപ്പം വെന്തുടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മാങ്ങയോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാങ്ങ അധികം അങ്ങ് വെന്തുടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഉടയാതെ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അങ്ങനെ മാങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ കുറുകിയിട്ട് മാങ്ങയൊക്കെ നല്ല പരുവത്തിന് കുക്കായിട്ടുണ്ട്. ഈ കറിയിൽ നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കുമ്പോഴുണ്ടല്ലോ, മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം കേട്ടോ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് മാങ്ങ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്, ഒട്ടും ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒന്നാം പാൽ ചേർത്തിട്ട് തിളയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. നമുക്കധികം ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഫ്ലെയിം തീരെ കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ കറിയുടെ ഒരു പ്രത്യേകത, അതായത് ഇത്രയും ടേസ്റ്റ് കൂടാനായിട്ട് കാരണം നമ്മളിത് തേങ്ങാപ്പാലിൽ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അധികം പൊടികളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒന്നാം പാൽ ചേർത്ത് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി ഈ മാങ്ങാക്കറിയിലൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നാല് ചുവന്നുള്ളി സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ഹാഫ് റോസ്റ്റായി വരുന്ന സമയത്തുണ്ടല്ലോ ഇതിലേക്ക് മൂന്ന് വറ്റമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് വളരെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി സ്പെഷ്യലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ചീരക പൗഡറാണ്. അതിലേക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്തിട്ടൊന്ന് താളിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ മാങ്ങാക്കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുക. ഇനി ഇത് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ താളിപ്പ് ചേർക്കുമ്പോണ്ടല്ലോ നല്ലൊരു കളറാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നില്ല. ഞാനിവിടെ ഒന്ന് മുകളിലൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇങ്ങനെ താളിക്കുന്ന സമയത്ത് മുളക് പൊടിയൊക്കെ ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. മുളക് പൊടിയൊക്കെ ചേർത്താൽ നമ്മുടെ കറി ഒരു അത്യാവശ്യം നല്ല കളർഫുൾ ആവുകയും ഒരു പ്രത്യേക ഫ്ലേവറും ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഏഴെട്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ manga curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. AngamalySpecial മാങ്ങാക്കറിയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ കറി ഉണ്ടല്ലോ ഇന്ന് കുക്ക് ചെയ്തതിന് ശേഷം അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇന്ന് തന്നെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള AngamalySpecial മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. പറഞ്ഞതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം. Thanks for watching. Bye.